Vemplly Ayurveda hospital Nagappuzha Nirmala soldiers ക്ലബ്ബും സംയുക്തമായി നാടിന്റെ മാലിന്യ പരിഹാരത്തിന് പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായി nakapuzha 8 നോമ്പിനോട് അനുബന്ധിച്ച് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിക്ഷേപിക്കാൻ ആവശ്യമായ ബോട്ടിലുകൾ സ്ഥാപിച്ചാണ് ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
nakapuzha പള്ളി പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ പ്രദേശമൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്ന അത്ര പ്ലാസ്റ്റിക് മാലിന്യം, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കുപ്പികളാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ പല ആളുകൾ ഇതിനൊരു ബോക്സോ അങ്ങനെ എന്തെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് 50% കുറയ്ക്കാൻ പറ്റിയാലും അതൊരു നേട്ടമാണ് എന്നുള്ള രീതിയിൽ പലരും അഭിപ്രായപ്പെട്ടു. അപ്പോൾ ആദ്യമേ നമുക്കത് തോന്നി, നമ്മൾ ഡോക്ടറുമായിട്ട് ഒന്ന് സംസാരിച്ചാലോ എന്ന്. ഡോക്ടറോട് എന്ത് കാര്യം ചോദിച്ചാലും ഇങ്ങനെയുള്ള കാര്യം ചോദിച്ചാലും ഒരു ഉത്തരവുള്ളൂ, നല്ല കാര്യമാണല്ലോടാ, അതിനെന്നാ നമ്മൾ ചെയ്യണ്ടേ? സ്ഥിരമായിട്ട് സാറ് പല ആവശ്യങ്ങൾക്ക് ബന്ധപ്പെട്ട് നമ്മൾ ചോദിക്കുന്നത്.
വളരെ ഉദാത്തമായ ഒരു മാതൃകയാണ് നമുക്കിന്ന് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മാലിന്യം ഒരു വലിയ ഇഷ്യൂ ആയി തന്നെ മാറിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും ഒക്കെ തന്നെ മാലിന്യമുക്ത KERALA എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ ക്യാമ്പയിനുകളും തുടർ പരിപാടികളും ഒക്കെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന അവസരം കൂടിയാണ് ഇത് എന്നുള്ളത് ഏറ്റവും ശ്ലാഘനീയമായ ഇവരുടെ പ്രവൃത്തിയെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഇന്ന് പ്ലാസ്റ്റിക് നമുക്ക് മൊത്തത്തിൽ ജീവിതത്തിന്റെ ഒരു ലൈഫിന്റെ ഒരു അവിഭാജ്യ ഘടകമായി പ്ലാസ്റ്റിക് മാറുമ്പോഴും അത് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും പൂർണ്ണമായും നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി ആണ് എന്ന് നമുക്കറിയാം. പക്ഷെ അതിനെ ബുദ്ധിപൂർവം പ്രായോഗികമായി തന്നെ അതിനെ ഉപയോഗിക്കുക എന്നുള്ളതിലാണ് ഒരു നാടിന്റെ കരുതലും അതോടൊപ്പം തന്നെ നാടിന്റെ മുന്നോട്ട് പോക്കിനും അത് അനിവാര്യമായി മാറുക അങ്ങനെയാണ്.
തീർച്ചയായിട്ടും രണ്ടല്ല, ഈ ക്ലബിലെ ഇങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങൾ ജെറീഷും കൂട്ടുകാരും വന്ന് പറയുമ്പോൾ ഞാനെപ്പോഴും അതിനെ അഭിനന്ദിക്കാറും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇപ്പൊ നാട്ടിലുള്ള ചെറുപ്പക്കാരുടെ മനോഭാവമാണ് ആ നാടിനെ എങ്ങനെ
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ Jancy Jomy, Vemplly Ayurveda hospital director doctor Mathews Vemplly, club ഭാരവാഹികളായ ജെറീഷ് ജോസ്, സൈമൺ ജേക്കബ്, ജോബിൻ ജോസ്, വിജയൻ മരുതൂർ, തോമസ് മംഗളാമഠം, സജി വട്ടക്കുടി ആശംസകളർപ്പിച്ചും സംസാരിച്ചു. News desk, Nagappuzha.
So ഞാൻ MUVATTUPUZHA വഴി പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് I happen to see a boutique, and its name is Heritage Looms.
അപ്പോ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിൾ ആയി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എന്റെ ഓണത്തിനുള്ള ആൻസർ is right here.